ഈ വചനപ്രഘോഷണത്തിൽ നിൽക്കുമ്പോൾ ഏതാനും വർഷങ്ങളായിട്ട് തന്നെ എൻ്റെ കൂടെ ഗാനശുശ്രൂഷകനായ സാന്റോയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ സാന്റോ ഇങ്ങനെ വലിയ ദൈവാനുഭവമൊന്നുമില്ല, എന്നാ സാധാരണക്കാരൻ്റെ കൂട്ട് ഇങ്ങനെ അത്യാവശ്യം പള്ളിപ്പോക്ക് അങ്ങനെയൊക്കെ അങ്ങ് പോകുന്ന കാലം. അങ്ങനെയാണ് ഒരു നാളുകളിൽ ഒരു ധ്യാനത്തിന് ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വിധേയമായിട്ട് പോവുക. ആ ധ്യാനത്തിലിങ്ങനെ പങ്കെടുത്തു, വലിയൊരു അനുഭവമൊന്നും വരുന്നില്ല. പക്ഷെ ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിലിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തോ ഒരു തീ ഉള്ളിലിങ്ങനെ അനുഭവിക്കുക. അതിനുശേഷമാണ് പിന്നീട് ഈ ഒരു ആത്മീയ കാര്യങ്ങളിൽ എന്തോ അറിയാത്ത ഒരു താല്പര്യം അങ്ങനെ ഉണ്ടാകുക. അതിനാണ് വീണ്ടും അതേ ധ്യാന കേന്ദ്രത്തിൽ വീണ്ടും പോയി അവിടെ അച്ഛനോട് സംസാരിക്കുന്നതും ആദ്യമായിട്ട് ഒരു പാട്ട് പാടാനൊക്കെയുള്ള തുടക്കം കുറിക്കുന്നതും. പിന്നെ അതിൽ നിന്ന് സാവധാനമൊക്കെ ഇങ്ങനെ പാട്ടുകളൊക്കെ പാടി തുടങ്ങുകയാണ്. അപ്പൊ സാന്റോദൻ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ ഓർക്കുകയാണ്. ആദ്യമായിട്ട് ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ ഒരുമിച്ച് പാടാൻ നിൽക്കുന്ന ഒരു കാലത്ത് പാട്ടിൻ്റെ മ്യൂസിക് ഒരു വഴിക്ക് പോകുന്നു, സാന്റോയുടെ പാട്ട് വേറൊരു വഴിക്ക് പോകുന്നു. അപ്പൊ അതൊക്കെ പോയി ഇന്നിപ്പോ താളബോധത്തിലും ഭാവാത്മകമായിട്ടൊക്കെ പാടാനായിട്ട് സാന്റോയുടെ ജീവിതത്തെ പര്യാപ്തമാക്കുന്ന ഒന്നെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് ദൈവത്തിലുള്ള ഒരു ശരണപ്പെടലോടുകൂടെ തൻ്റെ ജീവിതത്തിലെ കഴിവുകളെ ഇങ്ങനെ വളർത്താനായിട്ട് പരിശ്രമിച്ചു എന്നുള്ളതാണ്. അതിനൊരു എഫർട്ട് എടുത്തു, അതിനു വേണ്ടിയിട്ട് ശക്തമായ ഒരു പരിശ്രമം ഉണ്ടായി. ആ പരിശ്രമത്തിലേക്ക് ദൈവം തൻ്റെ കൃപകൾ വർഷിച്ചപ്പോൾ, ദൈവം തൻ്റെ അഭിഷേകം വർഷിച്ചപ്പോൾ ഗാന ശുശ്രൂഷകളും അതോടൊപ്പം തന്നെ മറ്റ് കൃപാവരങ്ങളുടെ നിറവിലും കൗൺസിലിംഗ് ശുശ്രൂഷകളിലുമൊക്കെ വ്യാപരിക്കാനായിട്ടുള്ള ഒരഭിഷേകത്താൽ ദൈവം പൂരിതമാക്കി. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, മത്തായിയുടെ സുവിശേഷത്തിന്റെ 25-ാം അധ്യായം 14 മുതലുള്ള തിരുവചന ഭാഗത്ത് ഈശോ പ്രതിപാദിക്കുക താലന്തുകളുടെ ഉപമയെക്കുറിച്ച്. പാട്ട് പാടാനുള്ള കഴിവ്, പ്രസംഗിക്കാനായിട്ടുള്ള കഴിവ്, ഡാൻസ് കളിക്കാനായിട്ടുള്ള കഴിവ്, അങ്ങനെ മാത്രം ഇതിനെ ഒതുക്കണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ അങ്ങനല്ല കർത്താവ് പ്രതിപാദിക്കുന്ന ഒരു വശവും. മറിച്ച് ഓരോ ജീവിതങ്ങളിലും ദൈവം നൽകിയിരിക്കുന്നതായ താലന്തുകൾ വ്യത്യസ്തമാണ്. ഒരു വ്യക്തിക്ക് ചിലപ്പോൾ മറ്റൊരു വ്യക്തിയുടെ മുമ്പിൽ വെറുതെ ശാന്തമായിട്ട് ഇങ്ങനെ കേട്ടിരിക്കാൻ പറ്റുന്ന ഒരു താലന്തായിരിക്കാം ദൈവം തന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള സ്നേഹം, കരുണ, വാത്സല്യം, കരുതല്, വിശ്വാസം, വിശുദ്ധി, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ താലന്ത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് തന്ന ഈ താലന്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്നാണ് ചിന്ത. ഇവിടെ കർത്താവ് പ്രതിപാദിക്കുക, ഒരു യജമാനൻ യാത്ര പോകുമ്പോൾ ഒരുവന് 10 താലന്ത്, വേറൊരുവൻ 5, മറ്റൊരുവൻ ഒറ്റ താലന്ത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ 10 താലന്ത് കിട്ടിയവൻ വ്യാപാരം ചെയ്ത് 10 കൂടെ നേടി, 5 കിട്ടിയവനും അതുപോലെ നേടി. 1 കിട്ടിയവൻ എന്ത് ചെയ്തു? അവൻ പറഞ്ഞു, എനിക്ക് ഒന്നല്ലേ കിട്ടിയുള്ളൂ, ഇതെവിടെയെങ്കിലും കുഴിച്ചിട്ടേക്കാം, ഇനി നഷ്ടപ്പെടുത്തൊന്നും വേണ്ട, അവൻ വരുമ്പോൾ കൊടുത്തേക്കാം.
പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞു വെക്കുന്ന ഉപമ ഇതാ. ഇവിടെ നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളത് ദൈവം നമുക്ക് നൽകിയ താലന്തുകളെ നമ്മളെന്ത് ചെയ്തെന്നുള്ളത്. ഞാൻ പറഞ്ഞു വെച്ചല്ലോ പ്രിയപ്പെട്ടവരെ, താലന്തിനെ നമ്മൾ ഒരു നാണയമായിട്ടോ ഒരു തുകയായിട്ടോ ഒന്നും കാണേണ്ടതില്ല. മറിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം നൽകിയതായ ചില കൃപാവരങ്ങൾ, അത് കിട്ടാത്തവരാരുമില്ല കേട്ടോ. ഒരു വ്യക്തി പോലും ഇല്ല. ഒരു താലന്തും ദൈവം തരാതെ മാറ്റി നിർത്തിയ, വിവേചനം കാണിച്ച ഒരു വ്യക്തി പോലും ഈ ലോകത്തില്ല. പക്ഷെ ഈ താലന്തിനെ നന്നായി വിനിയോഗം ചെയ്യാനും ദുർവിനിയോഗം ചെയ്യാനും കുഴിച്ചിടാനും എനിക്ക് സാധിക്കും എന്നുള്ളതാണ് വ്യത്യാസം. ഈ നാളുകളിൽ കുറേ വ്യക്തികളുടെ ആത്മീയ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ കണ്ടെത്തുന്ന വലിയൊരു സത്യമാണ് ഈ താലന്തുകൾ ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുക, കുഴിച്ചിട്ടിരിക്കുക. ഒരു തരത്തിലുള്ളതായ ഒരു നിസ്സംഗതയുടെ അവസ്ഥ ഈ നാളുകളിൽ വല്ലാതെ വർദ്ധിച്ചു വരുന്നില്ലേ എന്ന് നമുക്ക് സ്വയം ഒന്ന് ആത്മശോധനയ്ക്ക്, ആത്മവിമർശനത്തിന് വിധേയമാകേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുക. ഞാൻ ചങ്കി കൈവച്ചാ പറയുന്നത്, എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. കാരണം ഞാൻ ഉൾപ്പെടെ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ ഒരു ആത്മവിമർശനത്തിനൊന്ന് വിധേയമാക്കേണ്ടതില്ലേ? ഞാൻ എനിക്ക് കിട്ടിയതായ താലന്ത് എന്ത് ചെയ്തു? എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കരുണയോടെ വെച്ചു നീട്ടിയ ഒരുപാട് ദൈവ അനുഗ്രഹങ്ങളുടെ, ദൈവ അനുഭവങ്ങളുടെ താലന്തുകൾ ഉണ്ടായിട്ട് അതിനെ വർദ്ധിപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു ശ്രദ്ധ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായോ? ഇതിനെ പരാമർശിച്ചുകൊണ്ട് ഈശോ മുൻപേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, വിളക്ക് കൊളുത്തുന്നത് പറയുടെ കീഴിൽ വെക്കാനല്ല, കട്ടിലിനടിയിൽ വെക്കാനല്ല, മറിച്ച് എന്തിനാണ്? അത് പീഠത്തിന്മേൽ വെക്കാനാ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതായ വിശ്വാസം ഉണ്ടെങ്കിൽ, വിശുദ്ധി ഉണ്ടെങ്കിൽ, കരുണയുണ്ടെങ്കിൽ, നന്മയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ അതിങ്ങനെ മൂടി വെക്കപ്പെടാനായിട്ടുള്ള ഒന്നല്ല, മറിച്ച് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് അനേകർക്ക് വെളിച്ചമാകാൻ, പ്രകാശമാകാൻ വേണ്ടിയിട്ട് പീഠത്തിന്മേൽ വെക്കപ്പെടാനായിട്ടുള്ള ഒരു ജീവിതമാ എൻ്റെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവം നൽകിയതായ ഈ കൃപാവരങ്ങളുടെ താലന്തുകൾ വെറുതെ മൂടി വെക്കപ്പെടാൻ വേണ്ടിയിട്ടോ കട്ടിലിനടിയിൽ മറച്ചു വെക്കപ്പെടാനായിട്ടോ ഉള്ളതല്ല, മറിച്ച് അത് അനേകരുടെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹമായിട്ട് കൈമാറ്റം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാ. ഞാൻ സാന്റോയുടെ കാര്യം ആദ്യം പറഞ്ഞു വെച്ചതുപോലെ ഇതൊരു ദൈവിക കൃപാവരമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ദൈവത്തോട് ചേർന്ന് പടിപടിയായിട്ടത് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോ ദൈവസ്നേഹാനുഭവത്തിന്റെ ഒരു വളർച്ചയുണ്ടായി, ഒരു ഗാന ശുശ്രൂഷകളുടെ വളർച്ചയുണ്ടായി, ഒരു ആത്മീയ മേഖലയുടെ വളർച്ചയുണ്ടായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് സാധ്യമാകേണ്ടത് ഇത് മാത്രാ. ഈ താലന്തിന്റെ വർധനവിന് പിന്നില് ഒരു സാധനയുണ്ട്. വെറുതെ ഇരുന്ന ഈ ലോകത്തിൽ ഒരു വ്യക്തി നേട്ടങ്ങൾ കൊയ്തിട്ടില്ല, ഉണ്ടോ? കായിക രംഗത്തോ കലാപരമായ രംഗത്തോ സാഹിത്യ രംഗത്തോ ഏതും ആകട്ടെ, ഒരു വ്യക്തി ഇന്ന് ഉയർച്ചയുടെ പടവുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കഠിനാധ്വാനത്തിന്റെ കഥയുണ്ട്. അതിന് പിന്നിൽ കടന്നുപോയ വിപരീതങ്ങളായ അനുഭവങ്ങളെ അനുകൂലമാക്കി രൂപാന്തരപ്പെടുത്തുന്നതിന് വേണ്ടി കഷ്ടതകൾ സഹിച്ച, പ്രതിസന്ധികളോട് മല്ലടിച്ച ഒരു കരുത്തിന്റെ കഥയുണ്ട്.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതില്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവം ഉണ്ടായില്ലെന്നോ, എൻ്റെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിച്ചില്ലെന്നോ, എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ പ്രാർത്ഥന ഇല്ലാത്തതിന് പിന്നിലുള്ള കാരണം ദൈവം എന്നെ അനുഗ്രഹിക്കാത്തതാണ്, എനിക്ക് താലന്ത് ഒന്നേ കിട്ടിയുള്ളൂ എന്ന് പഴിചാരുന്ന ഒരു സ്വഭാവത്തിന്റെ വൈകല്യം നമ്മളിലുണ്ട്. ഓർക്കണം, കർത്താവ് പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിധേയമാണ്, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഈ യുഗത്തിന്റെ മക്കൾ ലോകത്തിന്റെ നേട്ടങ്ങളും അതിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നതിന് വേണ്ടി എത്രമാത്രം കഠിനാധ്വാനം ചെയ്ത് പരിശ്രമിച്ച് ബുദ്ധികൂർമ്മതയാൽ ചിന്തിക്കുന്നോ, അതിന്റെ 10-1 എഫർട്ട് ഒരു ആത്മീയ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ എടുക്കാതെ വരുമ്പോ, ഒരു ബലം പെടുത്തോ ഒരു ക്രൈസ്തവ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ നടക്കാതെ വരുമ്പോ എന്ത് ദൈവാനുഭവം ഉണ്ടാകാൻ? ഇതാണ് മൂടി വയ്ക്കപ്പെട്ടിട്ടുള്ള നാണയം. നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളത് എൻ്റെ വിശ്വാസത്തിന്റെ നാണയം ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണെന്നുള്ളത്. ഇത് പുറത്തെടുത്ത് വിനിമയം ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് വേണം? ഈ ദൈവവചനത്തെ എൻ്റെ ഉള്ളിലേക്ക് ഞാനിങ്ങനെ സ്വീകരിച്ചുകൊണ്ട് അതിലധിഷ്ഠിതമായ ഒരു ജീവിതം എനിക്ക് ക്രമീകരിക്കപ്പെടണം. അവിടെ ഞാൻ കരുണ കാണിക്കാൻ പര്യാപ്തമാകണം. അവിടെ വിശുദ്ധിയുടെ ഒരു ജീവിതം എനിക്ക് സാധ്യമാകണം. അവിടെ എനിക്ക് സഹോദര സ്നേഹത്തിൽ ഒരു ഉയർച്ചയും വളർച്ചയും സംഭവിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, യഥാർത്ഥത്തിൽ ഈ താലന്തുകളുടെ വർധനവ് സാധ്യമാകുന്ന അങ്ങനെ അവിടെ മറ്റുള്ളവര് നിന്നിൽ വസിക്കുന്ന ദൈവാനുഭവത്തെ, ആ ദൈവിക പ്രകാശത്തെ കണ്ട് ദൈവത്തെ സ്തുതിക്കാൻ മാത്രം പര്യാപ്തമായിട്ട് അവരുടെ ജീവിതങ്ങൾ മാറും. അതാണ് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളവർ നിങ്ങളുടെ പ്രവർത്തികൾ കണ്ട് സ്വർഗ്ഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെന്ന്. എന്താണത്? അതായത് എൻ്റെ ജീവിതത്തിൽ ഈ കാരുണ്യത്തിന്റെ പ്രവൃത്തി ഉണ്ടാകുമ്പോ, ഒരു വിശുദ്ധിയുടെ പരിവേഷമുള്ള ജീവിതം ഞാൻ നയിക്കുമ്പോ, ഒരു വിശ്വാസത്തിന്റെ മാതൃകയായിട്ട് ഞാൻ മാറുമ്പോ എന്ത് സംഭവിക്കുന്നു? എൻ്റെ ജീവിതത്തിലെ ഈ വെളിച്ചം കണ്ട അനേകർ, ദൈവമേ എത്ര മഹത്തരമായ ഒരു ജീവിതം, എത്ര സൽസ്വഭാവിയായ ഒരു വ്യക്തി, എത്ര കൃപ നിറഞ്ഞ ഒരു വ്യക്തിത്വം എന്ന് എന്നെക്കുറിച്ച് വാഴ്ത്താൻ മാത്രം പര്യാപ്തമാകും. അത് എൻ്റെ ജീവിതത്തിന് മഹത്വം ഉണ്ടാകാനുള്ള മഹത്വം അങ്ങോട്ട് പോകുന്നു, ദൈവത്തിങ്കിലേക്ക് പോകുന്നു. കാരണം ഈ ബലഹീനതകളിലേക്ക് കൃപ തന്നത് നിന്റെ ദൈവമാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേകം പേര് നിന്റെ ജീവിതത്തെ കണ്ട് ദൈവത്തെ സ്തുതിക്കാൻ പര്യാപ്തമായിട്ട് തീരും. ഈ നാളുകളിൽ ഒരുപാട് പേര് പറയാണ്, മാതൃകയില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോവാ, തീക്ഷ്ണതയില്ല, പ്രാർത്ഥനയില്ല. പ്രിയപ്പെട്ടവരെ, ഈ മാതൃകയുടെ പ്രശ്നമല്ല, ഇതുണ്ടാക്കിയെടുക്കേണ്ടത് വേറെ ആരുമല്ല, നീയാ. നിന്റെ ജീവിതത്തിൽ മാതൃകയായിട്ട് നിലകൊള്ളുന്ന ഒരുവനേ ഉള്ളൂ, അത് യേശുക്രിസ്തു മാത്രമാ. അവിടുത്തെ ദർശനം, അവിടുത്തെ ചൈതന്യം എപ്പോ നിന്റെ ഉള്ളിലേക്ക് നീ സ്വീകരിക്കുന്നോ അവിടെ നീ പ്രകാശിതനാകും. അവിടെ നിന്റെ പ്രകാശത്തിൽ അനേകർ വഴി നടത്തും. അതാ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ള അന്തസത്ത, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണെന്ന്. ഈ പ്രകാശാനുഭവത്തിലേക്ക് എൻ്റെ ജീവിതം വളരുന്നത് എന്നിലുള്ള ഈ ചെറിയ തിരുവട്ടത്തിന്റെ താലന്തിനെ ഞാനിങ്ങനെ വർദ്ധിപ്പിക്കുന്നിടത്താ.
ഒരു മെഴുതിരിയുടെ വെട്ടം ഇത്രയുള്ളെങ്കിൽ ഒരു പന്തം കൊളുത്തിയാൽ ഒരുപാട് കൂടെ പ്രകാശമില്ലേ? വലിയ ഹാലജൻ ബൾബുകളൊക്കെ നമ്മുടെ ടൗണുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ടൗണ് മുഴുവൻ ഇങ്ങനെ അർദ്ധരാത്രിക്കും നട്ടുച്ച പോലെ നിൽക്കും. എന്താ കാരണം? ഇതിന്റെ പ്രകാശം കൊണ്ടാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതാണ് താലന്തിന്റെ വർധനവെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നൽകപ്പെട്ടതായ ഈ വെളിച്ചത്തെ ഇങ്ങനെ വർദ്ധിപ്പിച്ചെടുക്കുക. എൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടതായ പ്രാർത്ഥനാ അനുഭവത്തെ ഇങ്ങനെ വർദ്ധിപ്പിച്ചെടുക്കുക. ഞാനൊരു ധ്യാനം കൂടി, പിന്നെ അതേപടി കിടക്കുക. പോരെന്ന്, അതൊക്കെ വെറുതെ കുഴിച്ചിട്ട നാണയങ്ങളാ. ഞാനൊരു ആത്മീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നു, പിന്നെ ഒരിക്കലും അതിൽ പോകാറില്ല. ഇതല്ല, നിന്റെ ജീവിതത്തിൽ ഈ പ്രസ്ഥാനത്തിലോട് ചേർന്ന് നിന്ന് നിനക്ക് വളർച്ച പ്രാപിക്കാൻ പറ്റുമ്പോ, ഈ ജീവിതത്തിൽ നിനക്ക് വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ പറ്റുമ്പോ, നീ വചനം ഒന്ന് വായിക്കാൻ തയ്യാറാകുമ്പോ, നീ പ്രാർത്ഥനയിൽ നിന്ന് ശക്തിപ്പെടാൻ പറ്റുമ്പോ, നിന്റെ ജീവിതത്തിൽ ഒരല്പം കൂടെ ത്യാഗത്തോടെ പ്രാർത്ഥിച്ച് എനിക്കൊരു ആത്മീയ വളർച്ച പ്രാപിക്കുന്ന ചിന്തയുണ്ടാകുമ്പോ നീ താലന്തിനെ വർദ്ധിപ്പിക്കുക. ചിന്തകൾക്ക് തക്കവിധം നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് വിട്ടുകൊടുക്കാനായിട്ട് മനസ്സാകുന്നിടത്താണ് എന്ത് സംഭവിക്കുക? താലന്ത് വർദ്ധിക്കുക. ഈ നാളുകളിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് വല്ലാതെ വിമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഒരുപാട് പേരിങ്ങനെ ഒരു നിസ്സംഗതയിലാണ്. ഒത്തിരി അച്ഛന്മാരുടെ ഹൃദയത്തിലെ നൊമ്പരാണിത്. സഭയെ സ്നേഹിക്കുന്ന ഒരുപാട് അൽമായരുടെ ഹൃദയത്തിന്റെ വല്ലാത്തൊരു നോവായത്. ഒരു പ്രത്യേക നിസ്സംഗതയാണ് ഒരുപാട് പേർക്ക്. ഒന്നിനും താല്പര്യമില്ല. വെളിപാട് പുസ്തകത്തിന്റെ 3-ാം അധ്യായം 15-16 വചനങ്ങൾ ഇങ്ങനെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. നീ ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്നോഷ്ണനാകയാൽ എൻ്റെ വായിൽ നിന്ന് നിന്നെ ഞാൻ തുപ്പിക്കളയും. നോക്കണേ, അതായത് ഒരുതരം മന്നോഷ്ണതയുടെ ജീവിതം. എന്തൊരു ദയനീയമായ ജീവിതമാണിതല്ലേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമുക്ക് കരുണയോടെ നൽകിയ ദൈവസ്നേഹാനുഭവത്തിന്റെ കൂട്ടായ്മയുടെ വിശ്വാസത്തിന്റെ താലന്ത് ഇങ്ങനെ കുഴിച്ചിട്ട് നീ ജീവിച്ചാൽ നിന്റെ അന്ത്യവിധിക്ക് വേണ്ടി നീ നിൽക്കുമ്പോൾ നിന്റെ പ്രവർത്തികൾ ചെയ്തതിൻ്റെ പേരിലല്ല, ചെയ്യാത്തതിൻ്റെ പേരിലാണ് നിന്റെ മേലുള്ള വിധി എന്ന് മറന്നു പോകരുത്. അതുകൊണ്ടാണ് ഒരു വശത്തുള്ളവരോട് നിങ്ങളിത് ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോൾ എപ്പോഴാണ് ഞങ്ങൾ ചെയ്യാതിരുന്നെന്ന് അവർ ചോദിച്ചത്. മറ്റൊരു വശത്തുള്ളവരോട് നിങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഞങ്ങൾ എപ്പോഴാണ് ഇതൊക്കെ ചെയ്തത് എന്നവർ ചോദിക്കുന്നത്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്കാ ചെയ്തു തന്നത്. നിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയതിനെ വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നീ ഒരു ശ്രമം നടത്തുന്നിടത്താണ് നിനക്ക് കൂടുതൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ വാക്കുകൾ ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചത്, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പഴി പറഞ്ഞ് കുറവുകൾ പറഞ്ഞ് ജീവിച്ചാൽ പോരാ. എനിക്ക് ഒരു താലന്തേ കിട്ടുള്ളൂ, അവന് കണ്ടില്ലേ 10 ഉള്ളത്, മറ്റവന് കണ്ടില്ലേ 5 ഉള്ളത്, ഇങ്ങനെ പഴി പറയാനല്ല. നിനക്ക് തന്നത് നിനക്ക് വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇത് മാത്രമേ കർത്താവിൻ്റെ ചോദ്യമുള്ളൂ. നിനക്ക് തരാത്തതിനെക്കുറിച്ച് കർത്താവ് നിന്നോട് ഒരിക്കലും ചോദ്യം ചെയ്യല. പക്ഷെ തന്നതുകൊണ്ട് നീ എന്ത് ചെയ്തു?
അത് സ്നേഹിക്കാനായിരിക്കാം, അനുസരിക്കാനായിരിക്കാം, നന്മ ചെയ്യാനായിരിക്കാം, വിശുദ്ധിയിൽ ജീവിക്കാനായിരിക്കാം, മറ്റുള്ളവരുടെ കാരുണ്യം കാണിക്കാനായിരിക്കാം, ദൈവപരിപാലനയെ ഈ ജീവിതത്തിൽ മറ്റുള്ളവർക്കൊന്ന് അറിയിച്ചു കൊടുക്കാനായിരിക്കാം. ഇതിനെ വർദ്ധിപ്പിക്കാൻ പറ്റിയോ? എങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് തീർന്നു. എത്രയോ മക്കൾ ഈ തിരിച്ചറിവോടുകൂടെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് അനുഗ്രഹമായിട്ട്. മറ്റൊരു വശത്ത് ഒത്തിരിയേറെ ദൈവമക്കൾ ഒരു പ്രത്യേക മരവിപ്പിലും മന്ദോഷണതയിലും നിസ്സംഗതയിലും ജീവിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കണം. ഇത് ദുഷ്ടനിൽ നിന്ന് വരുന്നതാണെന്ന് തിരിച്ചറിയണം. അധ്വാനിക്കാൻ മനസ്സില്ല, പ്രവർത്തിക്കാൻ മനസ്സില്ല, ഒരലസതയുടെ അരൂപിയിൽ കഴിയുന്ന ഓരോ ദൈവമക്കളും ഈ നാളുകളിൽ ചിന്തിക്കണം. അന്ത്യവിധിക്ക് എൻ്റെ മുമ്പിൽ ചോദ്യമുയരുമ്പോൾ തള്ളപ്പെട്ടവരുടെ ഗണമായ ഇടതുവശത്തേക്ക് ഞാൻ മാറ്റപ്പെടരുത്. എങ്കിൽ എനിക്ക് ലഭിച്ചിട്ടുള്ളതായ ദൈവിക താലന്തുകളെ ഞാൻ വർദ്ധിപ്പിക്കണം. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് തന്നിട്ടുള്ള ദൈവിക കൃപാവരങ്ങളെ വർദ്ധിപ്പിക്കാൻ ഒരഭിഷേകം തരണമേ എന്ന് നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ജീവിതങ്ങളെ സമൃദ്ധിയോടെ അനുഗ്രഹിക്കും.